അന്നത്തെ പി എസ് പിയുടെ റവന്യൂ മന്ത്രിയായിരുന്ന കെ ചന്ദ്രശേഖരൻ ഉൾപ്പെടെ പി ടി ചാക്കോ ഉൾപ്പെടെ മുഴുവൻ ആളുകളും അവിടെ വഖഫ് ഭൂമിയാണ് എന്നും അത് ഫാറൂഖ് കോളേജിന് അവകാശപ്പെട്ടതാണ് എന്നും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അറുപതിൽ നിയമസഭയിൽ പറയുകയുണ്ടായി. ആ നിയമസഭയിൽ പറഞ്ഞ കാര്യങ്ങൾ നിയമസഭാ രേഖ എന്ന നിലക്ക് കേരള ഗസറ്റിൽ അച്ചടിച്ചു വരുന്ന സാഹചര്യവും ഉണ്ടായി. റിസോർട്ട് മാഫിയയുടെയും ബാർ മുതലാളിമാരുടെയും താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി അവരുടെ സ്പോൺസർഷിപ്പ് ഏറ്റെടുത്തുകൊണ്ടാണ് വി ഡി സതീശൻ അവർക്ക് വേണ്ടി കൊട്ടേഷൻ ഏജന്റായി പ്രവർത്തിച്ചുകൊണ്ട് ആ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത് എന്ന കാര്യമാണ് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത്. വഖഫ് ആധാരമായി രജിസ്റ്റർ ചെയ്യപ്പെട്ട ഭൂമിയിൽ ഒരു ക്രയവിക്രയവും പാടില്ല എന്നത് വഖഫിന്റെ നിയമമാണ്. അതിൽ ഒരു തരത്തിലുള്ള വഖഫ് താല്പര്യപ്രകാരമുള്ള മാറ്റമല്ലാതെ നടത്താൻ പാടില്ല എന്നതും വഖഫ് നിയമമാണ്. യഥാർത്ഥത്തിൽ മത്സ്യത്തൊഴിലാളികളുടെ പേരിൽ ബാർ മുതലാളിമാരെ സഹായിക്കുകയാണ് വി ഡി സതീശൻ എന്നതാണ് വസ്തുത. എങ്ങനെയാണ് വഖഫ് ഭൂമി വഖഫല്ല എന്ന് പറയാൻ വി ഡി സതീശന് സാധിക്കുന്നത്? വഖഫുമായി ബന്ധപ്പെട്ട് മുനമ്പത്ത് വലിയ സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമരം ആരാലും ശ്രദ്ധിക്കപ്പെടാതെ പോവുകയും അവിടെ നിശബ്ദമായി നടക്കുന്ന ഒരു സമരം എന്ന നിലയിൽ മാത്രം പരിഗണിക്കപ്പെടുകയും ചെയ്ത ഒരു കാലത്താണ് ഏതാണ്ട് ഒരു മാസം മുമ്പ് പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ ആ സമരപ്പന്തലിലെത്തുകയും അവർക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നത്. എന്താണ് വി ഡി സതീശന്റെ പിന്തുണ പ്രഖ്യാപിച്ചതിൻ്റെ താല്പര്യം എന്ന് പരിശോധിച്ചപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായിട്ടുള്ള സുപ്രധാനമായ ചില കാര്യങ്ങളുണ്ട്. അത് അവിടെ നേരത്തെ പറഞ്ഞു വന്നിരുന്നത് പോലെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ കുടിലുകെട്ടി താമസിക്കുന്ന സ്ഥിതിയല്ല ഉള്ളത് എന്നതാണ് യാഥാർത്ഥ്യം. വിരലിലെണ്ണാവുന്ന മത്സ്യത്തൊഴിലാളികൾ പതിറ്റാണ്ടുകളായി അവിടെ കയ്യേറി താമസിക്കുന്നുണ്ട്, അവർ അവിടുത്തെ അവിടുത്തുകാരാണ് എന്ന യാഥാർത്ഥ്യം നിലവിലുണ്ടായിരിക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ആഗോള നിലവാരമുണ്ട് എന്നറിയപ്പെടുന്ന റിസോർട്ട് മാഫിയ ഉൾപ്പെടെ അറുപതോളം വൻകിട സ്ഥാപനങ്ങൾ ഈ വഖഫ് ഭൂമിയിൽ കയ്യേറി അവരുടെ സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് അവിടുത്തെ യാഥാർത്ഥ്യം. വി ഡി സതീശൻ മത്സരിച്ചു ജയിച്ച അസംബ്ലി മണ്ഡലത്തോട് ചേർന്ന് നിൽക്കുന്ന പ്രദേശത്താണ് ഈ അറുപതോളം റിസോർട്ടുകളും ധാരാളക്കണക്കിന് വിദേശ മദ്യ ബാറുകളും ഉൾപ്പെടെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളുള്ളത് എന്നതും അവിടുത്തെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടിയല്ല, മറിച്ച് അവിടെ പരി അവരെ പരിചയാക്കിക്കൊണ്ടും അവരെ മുൻനിർത്തിക്കൊണ്ടും റിസോർട്ട് മാഫിയയുടെയും ബാർ മുതലാളിമാരുടെയും താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി അവരുടെ സ്പോൺസർഷിപ്പ് ഏറ്റെടുത്തുകൊണ്ടാണ് വി ഡി സതീശൻ അവർക്ക് വേണ്ടി കൊട്ടേഷൻ ഏജന്റായി പ്രവർത്തിച്ചുകൊണ്ട് ആ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത് എന്ന കാര്യമാണ് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത്. പുതിയ കാലഘട്ടത്തിൽ കേന്ദ്ര ഗവൺമെൻറ് ബി ജെ പി പ്രത്യേക താല്പര്യമെടുത്തുകൊണ്ട് ദേശീയ തലത്തിൽ ഒരു വഖഫ് നിയമം കൊണ്ടുവരികയും രാജ്യവ്യാപകമായി വഖഫ് ചെയ്യപ്പെട്ട ഭൂമിയെല്ലാം എങ്ങനെ വീണ്ടും വീണ്ടും അന്യാധീനപ്പെടുത്താമെന്നും എങ്ങനെ കയ്യേറി മുസ്ലിം സമൂഹത്തിൽ നിന്നും അടർത്തി മാറ്റാമെന്നുമുള്ള ഗവേഷണത്തിന്റെ ഫലമായി വന്ന ബില്ലിന്റെ അടിസ്ഥാനത്തിൽ ആ ബില്ലിനെതിരായി ഇന്ത്യ മുന്നണി ഉൾപ്പെടെ ശക്തമായ പ്രചാരണ രംഗത്തിരിക്കെയാണ് കേരളത്തിൽ പതിറ്റാണ്ടുകളായി വഖഫ് ചെയ്യപ്പെട്ടത് എന്ന് കേരളത്തിലെ എല്ലാ കോടതികളും അംഗീകരിച്ചിട്ടുള്ള ഈ ഭൂമി അന്യാധീനപ്പെടുത്തുന്നതിന് പിൻബലവുമായി ബി ജെ പിയും ആർ എസ് എസും സംഘപരിവാറും കാസയും ചേർന്നുകൊണ്ട് ആ പ്രദേശത്ത് നടത്തുന്ന സമരാഭാസത്തിന് പിന്തുണയുമായി വി ഡി സതീശൻ വന്നത് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യാഥാർത്ഥ്യമാണ്. ഇവിടെ ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, കഴിഞ്ഞ കാലത്തെല്ലാം എല്ലാ കോടതികളിൽ നിന്നും പുറത്തു വന്നിട്ടുള്ള വിധികളെല്ലാം ഈ ഭൂമി വഖഫ് ഭൂമിയാണ് എന്ന നിലയിൽ തന്നെ പരസ്യമായി പ്രഖ്യാപിക്കുന്ന രേഖകൾ സഹിതമുള്ള വിധികളാണ് വന്നിട്ടുള്ളത്. ഏറ്റവും പ്രധാനമായി ഇടപ്പള്ളി സബ് രജിസ്റ്റർ ഓഫീസിൽ ഇരുപത്തി ഒന്ന് ഒന്ന് പതിനഞ്ച് ആയിരത്തി തൊള്ളായിരത്തി അൻപത് പ്രകാരം രജിസ്റ്റർ ചെയ്ത ഭൂമി നാനൂറ്റി നാല് പോയിന്റ് ഏഴ് ആറ് ഏക്കർ വഖഫ് ആധാരമായി രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നു. വഖഫ് ആധാരമായി രജിസ്റ്റർ ചെയ്യപ്പെട്ട ഭൂമിയിൽ ഒരു ക്രയവിക്രയവും പാടില്ല എന്നത് വഖഫിൻ്റെ നിയമമാണ്. അതിൽ ഒരു തരത്തിലുള്ള വഖഫ് താല്പര്യപ്രകാരമുള്ള മാറ്റമല്ലാതെ നടത്താൻ പാടില്ല എന്നതും വഖഫ് നിയമമാണ്. അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള ക്ലോസ് ആധാരത്തിനുണ്ടെങ്കിൽ ആ ആധാരം വഖഫ് ആധാരത്തിൻ്റെ താല്പര്യപ്രകാരം നിലനിൽക്കുകയും ക്ലോസ് ദുർബലപ്പെടുകയും ചെയ്യും എന്ന നിയമപരമായ സാഹചര്യത്തിലാണ് കോടതി താഴെ പറയുന്ന വിധികളെല്ലാം നടത്തിയിട്ടുള്ളത് എന്നും നമുക്ക് കാണാൻ കഴിയും. എറണാകുളം ജില്ലയിലെ വടക്കൻ പറവൂർ സബ് കോടതിയിൽ ഒ എസ് അമ്പത്തിമൂന്ന് ബാർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് എന്ന കേസിൽ ഇരുപത്തൊന്ന് പതിനഞ്ച് അൻപതിന് ചെയ്തിട്ടുള്ള ആധാരം വഖഫ് ആധാരമായിരിക്കെ ഈ കേസ് നിലനിൽക്കുന്നതല്ല, വഖഫാണ് ഈ പ്രോപ്പർട്ടി എന്ന വിധി ഉണ്ടായിട്ടുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ നോർത്ത് പറവൂർ സബ് കോടതി ഇതു സംബന്ധമായി ഇതേ കേസിൽ പ്രസ്തുത ഭൂമി വഖഫാണ്, അതിനു മുകളിൽ കയ്യേറ്റം ചെയ്യാൻ പാടില്ല എന്ന കൃത്യമായ വിധിയും നൽകിയിരിക്കുന്നു. ഒ എസ് അമ്പത്തി മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൻ്റെ വിധി ചോദ്യം ചെയ്തുകൊണ്ട് കേരള ഹൈക്കോടതിയിൽ അതിലെ പ്രതികൾ പരാതി ബോധിപ്പിച്ചപ്പോൾ കേരള ഹൈക്കോടതിയുടെ വിധി വീണ്ടും വന്നു. മുപ്പത് ഒമ്പത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഈ ഭൂമി വഖഫിൻ്റേതാണ് എന്നും വഖഫ് ചെയ്യപ്പെട്ട ഭൂമിയിൽ ഇനിയൊരു അന്യായമായ കയ്യേറ്റമോ അത് സംബന്ധമായ വിവാദങ്ങളോ ഉണ്ടാവാൻ പാടില്ല എന്നുമാണ് കേരള ഹൈക്കോടതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ വിധിച്ചിട്ടുള്ളത്. ഏറ്റവും അവസാനമായി രണ്ടായിരത്തി പത്തൊൻപതിൽ കേരള ഗവൺമെൻറ് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് അവിടുത്തെ താമസക്കാരുടെ നികുതി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഉത്തരവിറക്കിയപ്പോൾ ആ ഉത്തരവിനെ ചോദ്യം ചെയ്തുകൊണ്ട് കേരള ഹൈക്കോടതിയിൽ പോയ പരാതിക്കാരന് അനുകൂലമായി സ്റ്റേ ലഭിക്കുകയും റവന്യൂ ഡിപ്പാർട്ട്മെന്റിന്റെ ഉത്തരവ് റദ്ദു ചെയ്യുകയും ചെയ്തുകൊണ്ട് കേരള ഹൈക്കോടതി വിധി പ്രഖ്യാപിച്ചിരിക്കുന്നു. അവിടെയും അവസാനിപ്പിച്ചില്ല. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ കൊടുത്ത കേരള ഹൈക്കോടതിയിൽ വന്നിട്ടുള്ള ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പത്തൊമ്പതാം തീയതി ഡിവിഷൻ ബെഞ്ച് കൃത്യമായ വിധി പറഞ്ഞിരിക്കുന്നു, ഈ ഭൂമി വഖഫാണ് എന്ന്. ഈ വിധികളെല്ലാം നിലനിൽക്കുന്നുണ്ടായിരിക്കെ എങ്ങനെയാണ് വഖഫ് ഭൂമി വഖഫല്ല എന്ന് പറയാൻ വി ഡി സതീശന് സാധിക്കുന്നത് എന്നതാണ് പരമപ്രധാനം. അത് മാത്രമല്ല, കേരള നിയമസഭയും കേരള ഗവൺമെൻറ്റും ഇത് സംബന്ധമായി പതിറ്റാണ്ടുകൾക്ക് മുമ്പ് മുതൽ കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നതിനും രേഖയുണ്ട്. കേരള നിയമസഭയിൽ വളരെ വിവാദമായ ഇത് സംബന്ധമായ ഒരു ഇടപെടൽ ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത് നവംബർ മാസം പതിനാലാം തീയതി കേരള നിയമസഭയിൽ ഒരു അടിയന്തര പ്രമേയം അവതരിപ്പിക്കപ്പെടുകയുണ്ടായി. ആ അടിയന്തര പ്രമേയത്തിൻ്റെ സാഹചര്യം മറ്റൊന്നുമല്ല, മുനമ്പം പ്രദേശത്ത് ഫാറൂഖ് കോളേജിൻ്റെ ഭൂമിയിൽ ചില ആളുകൾ കയ്യേറ്റം നടത്തിയപ്പോൾ ആ ഭൂമിയിൽ കയ്യേറ്റം നടത്താൻ പാടില്ല എന്നും അത് ഫാറൂഖ് കോളേജിന് അവകാശപ്പെട്ട വഖഫ് ഭൂമിയാണ് എന്നും പറഞ്ഞുകൊണ്ട് കേരള പോലീസ് അവിടെ പോലീസ് ആക്ഷൻ എടുക്കുന്ന ഒരു സാഹചര്യം. ആ സാഹചര്യത്തിലാണ് നിയമസഭയിൽ അടിയന്തര പ്രമേയമുണ്ടായത്. അടിയന്തര പ്രമേയത്തിന് മറുപടി പറഞ്ഞുകൊണ്ട് അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന പി ടി ചാക്കോ, കോൺഗ്രസ് നേതാവായിരുന്ന പി ടി ചാക്കോ, പട്ടം താണുപിള്ളയുടെ മന്ത്രിസഭയാണ് അത് എന്നോർക്കണം, പി ടി ചാക്കോ കൃത്യമായി പറഞ്ഞു അത് ഫാറൂഖ് കോളേജിന് അവകാശപ്പെട്ട ഭൂമിയാണ്, ആ ഭൂമിയിൽ കയ്യേറ്റം ചെയ്യാൻ ഒരാളെയും അനുവദിക്കുകയില്ല എന്ന്. ഇത് സംബന്ധമായി നിയമസഭയിൽ വന്ന അടിയന്തര പ്രമേയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരള ഗസറ്റ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ മാർച്ച് മാസം മൂന്നാം തീയതി പ്രസിദ്ധീകരിച്ച കേരള ഗസറ്റിലെ ഗസറ്റ് രേഖയാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. അതിനകത്ത് കൃത്യമായി പി ടി ചാക്കോ പറയുന്നു, എല്ലാ കാര്യങ്ങളും വിശദീകരിച്ചു കൊടുത്തതിന് ശേഷം ഹൈക്കോടതി വരെ ഈ കേസ് പോയിട്ടുണ്ടെന്നും നിരോധന ഉത്തരവ് കോടതി കൊടുത്തിട്ടില്ല എന്നും ഫാറൂഖ് കോളേജിന് അവകാശപ്പെട്ടതാണ് എന്നും കോടതിയുടെ തീരുമാനം ഫാറൂഖ് കോളേജിന്റെ കൈവശമാണ് ഈ ഭൂമി ഇരിക്കുന്നത് എന്നുമാണ്. ഗവൺമെന്റിന്റെ തീരുമാനവും അതേപടി തന്നെയാണ്. അങ്ങനെ ഇരിക്കെ ഈ ചിറ കെട്ടുന്നതുമായി ബന്ധപ്പെട്ട വിവാദം അനുവദനീയമല്ല. അങ്ങനെ തടസ്സം ചെയ്യുന്നവരെയും ഫാറൂഖ് കോളേജിന്റെ ഭൂമി കയ്യേറ്റം ചെയ്യുന്നവരെയും ഗവൺമെന്റ് പ്രതിരോധിക്കും. അതിനുള്ള ഉത്തരവാദിത്വം കേരള സർക്കാരിനുണ്ട് എന്ന് പട്ടം താണുപിള്ളയുടെ മന്ത്രിസഭയിലെ ആഭ്യന്തരമന്ത്രിയായിരുന്ന കോൺഗ്രസിന്റെ നേതാവായിരുന്ന കെ വി ഡി സതീശന്റെ കഴിഞ്ഞകാല നേതാവായിരുന്ന പി ടി ചാക്കോ കൃത്യമായി നിയമസഭയിൽ പറയുകയാണ്. അതവിടെ അവസാനിക്കുന്നില്ല. പി ടി ചാക്കോയുടെ പ്രസ്താവനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു ഉപചോദ്യം, ആ ചോദ്യം ചോദിച്ചിട്ടുള്ളത് ശ്രീ സി ജി ജനാർദ്ദനൻ എന്ന് പറയുന്ന അന്നത്തെ ഒരു എം എൽ എ ആണ്. അദ്ദേഹത്തിന്റെ ചോദ്യം, ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രിക്ക് ഇതിന്റെ പിന്നിൽ താല്പര്യമുണ്ടെന്നാണ് ഞങ്ങളുടെ അറിവ്, അദ്ദേഹത്തിന് ഇക്കാര്യത്തിൽ വല്ലതും പറയാനുണ്ടോ എന്നറിഞ്ഞാൽ കൊള്ളാം. ഇത് പറയാനൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് മറ്റൊന്നുമല്ല, അന്ന് ഭരിച്ചിട്ടുണ്ടായിരുന്ന പട്ടം താണുപിള്ള പി എസ് പിയുടെ നേതാവായിരുന്നു. പി എസ് പിയുടെ പ്രവർത്തകന്മാർ മുനമ്പം ബീച്ച്, മുനമ്പം വഖഫ് ഭൂമി കയ്യേറി എന്നായിരുന്നു അന്ന് അന്ന് വന്നിട്ടുണ്ടായിരുന്ന ആ ആക്ഷേപത്തിന്റെ പ്രധാന കാര്യം. ഇതുമായി ബന്ധപ്പെട്ട് സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് ഫാറൂഖ് കോളേജിന്റെ നാൽപ്പതാം വാർഷികത്തോടനുബന്ധിച്ച് ഇറക്കിയിട്ടുള്ള ഒരു മാഗസിനിൽ അദ്ദേഹം എഴുതിയ ഒരു ലേഖനത്തിൽ കൃത്യമായി പറയുന്നു, K M Seethi Sahib C H Muhammad Koya സാഹിബിനോട് പറഞ്ഞു, അവസാനത്തെ അദ്ദേഹത്തിന്റെ അവസാനത്തെ വാചകമായി ഫാറൂഖ് കോളേജിന്റെ ഭൂമിയിൽ മുനമ്പത്ത് ചില കയ്യേറ്റങ്ങൾ പി എസ് പിക്കാർ നടത്തിയിട്ടുണ്ട്. ആ കയ്യേറ്റങ്ങളെക്കുറിച്ച് പി എസ് പി നേതാക്കളുമായും മന്ത്രിമാരുമായും സംസാരിച്ചുകൊണ്ട് ആ കയ്യേറ്റം ഒഴിപ്പിക്കാനുള്ള നടപടിയെടുക്കണം. അന്ന് കെ എം സീതി സാഹിബ് കേരള സർക്കാരിന്റെ സ്പീക്കറായിരുന്നു എന്നോർക്കണം. രോഗബാധിതനായ കെ എം സീതി സാഹിബ് അവസാനമായി സി എച്ച് മുഹമ്മദ് കോയ സാഹിബിനെ വിളിച്ചു പറഞ്ഞതായും അവിടെ ആക്ഷൻ എടുക്കാൻ മന്ത്രിമാരുമായി സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് സംസാരിച്ചതായും അദ്ദേഹം ഈ ലേഖനത്തിൽ പറയുന്നുണ്ട്. ആ ആക്ഷന്റെ അടിസ്ഥാനത്തിലാണ് മുനമ്പത്ത് പോലീസ് ആക്ഷൻ ഉണ്ടായത്. ആ പോലീസ് ആക്ഷനുമായി ബന്ധപ്പെട്ടതാണ് ചോദ്യം വന്നത്. ആ ചോദ്യത്തിന് ഉപചോദ്യം എന്ന നിലയിലാണ് പി എസ് പിയുടെ കെ ചന്ദ്രശേഖരൻ എന്ന മന്ത്രിക്ക് ഇതിൽ താല്പര്യമുണ്ട് എന്ന് ജനാർദ്ദനൻ എം എൽ എ ചോദിച്ചിട്ടുള്ളത്. അതിന് കെ ചന്ദ്രശേഖരന്റെ മറുപടിയുണ്ട്. അത് മറ്റൊന്നുമല്ല, ആഭ്യ കെ ചന്ദ്രശേഖരൻ ആഭ്യന്തര മന്ത്രി പറഞ്ഞ അഭിപ്രായത്തോട് ഞാൻ പൂർണ്ണമായും യോജിക്കുകയാണ്, അതിൽ കൂടുതലായി എനിക്കൊന്നും പറയാനില്ല.
ഇതാണ് ഇത് സംബന്ധമായി നിയമസഭാ രേഖകൾ. എല്ലാ രേഖകളും അന്നത്തെ പി എസ് പിയുടെ റവന്യൂ മന്ത്രിയായിരുന്ന കെ ചന്ദ്രശേഖരൻ ഉൾപ്പെടെ പി ടി ചാക്കോ ഉൾപ്പെടെ മുഴുവൻ ആളുകളും അവിടെ വഖഫ് ഭൂമിയാണ് എന്നും അത് ഫാറൂഖ് കോളേജിന് അവകാശപ്പെട്ടതാണ് എന്നും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അറുപതിൽ നിയമസഭയിൽ പറയുകയുണ്ടായി. ആ നിയമസഭയിൽ പറഞ്ഞ കാര്യങ്ങൾ നിയമസഭാ രേഖ എന്ന നിലക്ക് കേരള ഗസറ്റിൽ അച്ചടിച്ചു വരുന്ന സാഹചര്യവും ഉണ്ടായി. അതിനെ തുടർന്ന് ആ പ്രശ്നങ്ങൾ അവസാനിച്ചു. പക്ഷേ ഫാറൂഖ് കോളേജ് ഈ ഭൂമി ഏറ്റെടുക്കാനോ കൈകാര്യം ചെയ്യാനോ ചെയ്യുന്നതിൽ അമാന്തം കാണിച്ചു എന്നതാണ് പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. ഇപ്പോൾ വി ഡി സതീശൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവിടുത്തെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ കുടിയിറക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്നാണ്. യഥാർത്ഥത്തിൽ മത്സ്യത്തൊഴിലാളികളുടെ പേരിൽ ബാർ മുതലാളിമാരെ സഹായിക്കുകയാണ് വി ഡി സതീശൻ എന്നതാണ് വസ്തുത. അവിടെ കേരള waqf ബോർഡ് റഷീദ് അലി ശിഹാബ് തങ്ങൾ ചെയർമാനായിരുന്ന കാലത്ത് പന്ത്രണ്ടോളം കയ്യേറ്റക്കാർക്കെതിരായി നോട്ടീസ് അയച്ചിട്ടുണ്ട് എന്നത് വഖഫ് ബോർഡിൻ്റെ രേഖകൾ നമുക്ക് മുമ്പിൽ ബോധ്യപ്പെടുത്തി തരികയാണ്. അതിൽ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾ അവിടെ താമസിക്കുന്ന പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളല്ല, മറിച്ച് വൻകിട റിസോർട്ടുകളും ബാറുകളുമാണ് എന്നതാണ് സത്യം. അത്തരം ബാറുകളെല്ലാം ഇന്നും അവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ ബാറുകൾക്ക് വേണ്ടിയാണ് വി ഡി സതീശൻ ഇന്ന് സംസാരിച്ചിരിക്കുന്നത്. ഒരു പ്രധാനപ്പെട്ട ബാർ ബാറിൻ്റെ ചിത്രമാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഈ ബാർ റിസോർട്ട് ഈ ബാർ പ്രവർത്തിക്കുന്നത് വഖഫ് ഭൂമിയിലാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട റിസോർട്ട് പ്രവർത്തിക്കുന്നത് വഖഫ് ഭൂമിയിലാണ്. ഇതൊന്നും കൂടാതെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം അവിടെ നമുക്ക് പരാമർശിക്കാൻ അതിരിക്കാൻ കഴിയില്ല. അത് അവിടുത്തെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഇവരെല്ലാം ഭൂമി വില കൊടുത്തു വാങ്ങി എന്നാണ് പറയുന്നത്. മാളിയക്കൽ ഹെറിറ്റൻസ് എന്ന് പറയുന്ന ഈ കെട്ടിടമുണ്ടല്ലോ, ഈ കെട്ടിടം ഇപ്പോൾ ആരുടെ കൈവശമാണെന്ന് ചോദിച്ചാൽ എം വി പൈലി എന്ന് പറയുന്ന എം വി പോൾ എന്ന് പറയുന്ന പഴയകാല അഡ്വക്കേറ്റിൻ്റെ കുടുംബാംഗങ്ങളുടെ കൈവശമാണ്. ആരാണ് എം വി പോൾ എന്നത് വളരെ പ്രധാനമാണ്. എം വി പോൾ ഫാറൂഖ് കോളേജിന് വേണ്ടി കേസ് നടത്താൻ അറ്റോർണി പവർ ഓഫ് അറ്റോർണി കൊടുത്തുകൊണ്ട് ചുമതലപ്പെടുത്തപ്പെട്ട ഒരു വക്കീലാണ്. അദ്ദേഹം എറണാകുളത്തുകാരനാണ്. കഴിഞ്ഞകാല കോൺഗ്രസ് നേതാക്കളിൽ ഒരാളാണ്. എം വി പോൾ ഈ പവർ ഓഫ് അറ്റോർണി ഉപയോഗിച്ചുകൊണ്ട് ആ ഫാറൂഖ് കോളേജിന് അവകാശപ്പെട്ട ഭൂമി മുറിച്ചു വിൽക്കുകയാണ് ഉണ്ടായത്, അദ്ദേഹത്തിൻ്റെ സ്വന്തക്കാർക്കും അദ്ദേഹത്തിൻ്റെ ഇഷ്ടപ്പെട്ട ആളുകൾക്കുമായി. അങ്ങനെ മുറിച്ചു വിൽക്കപ്പെട്ട ഭൂമിയിലാണ് എം വി പോളിൻ്റെ ഹെറിറ്റേജ് എന്ന് പറയുന്ന മാളിയക്കൽ ഹെറിറ്റൻസ് എന്ന് പറയുന്ന ഈ റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. ഇത് മാത്രമല്ല, പന്ത്രണ്ടോളം സ്ഥാപനങ്ങൾ എം വി പോളിൻ്റെ ബന്ധുക്കളുടേതും അവരുടെ പിന്മുറക്കാരുടേതുമായി അവിടെ പ്രവർത്തിച്ചു വരികയാണ്. അപ്പോൾ പോൾ ആർക്കു വേണ്ടി പ്രവർത്തിച്ചു എന്നതിൻ്റെ ചോദ്യത്തിന് കൃത്യമായി ഇവിടെ ഉത്തരം ലഭിക്കുകയാണ്. ഈ സ്ഥാപനങ്ങൾക്കെല്ലാം പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ നോട്ടീസ് അയച്ചിട്ടുണ്ട്. ആ നോട്ടീസ് ഇന്നും നിലനിൽക്കുന്നതുമാണ്. എന്തുകൊണ്ടാണ് മുസ്ലിം ലീഗ് നേതാക്കളും യു ഡി എഫും ഇക്കാര്യത്തിൽ നിലപാട് മാറ്റിയത് എന്നത് നമുക്ക് ബോധ്യപ്പെടുന്നു. ആ ബോധ്യം മറ്റൊന്നുമല്ല, റിസോർട്ട് മാഫിയയുടെയും ബാർ മുതലാളിമാരുടെയും സമ്പത്തിൻ്റെ ബലത്തിൽ അവർ ഈ വിഷയത്തിൽ പിന്നോക്കം പോയി സമുദായ വിരുദ്ധ നിലപാടുകളുമായി മുന്നോട്ട് പോവുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം.